കാട് നിറഞ്ഞ് യാത്രാദുരിതം നേരിടുന്ന മാവൂർ പൈപ്പ് ലൈൻ റോഡ് ശുചീകരിച്ചു. താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിലാണ് റോഡിനിരുവശവും ശുചീകരിച്ചത്. റോഡിന് ഇരുവശവും കാട് നിറഞ്ഞത് കാരണം കാൽനട പോലും ദുഷ്കരമായിരുന്നു. ദിവസവും നിരവധി പേരാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. Mavoor Government Higher Secondary School, Mavoor UP School തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകാൻ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്നതാണ് ഈ റോഡ്. രാവിലെ 7:30-ഓടെ ആരംഭിച്ച ശുചീകരണ പ്രവൃത്തി ഉച്ചവരെ നീണ്ടു.
ഇന്ന് 23-ാം തീയതി ഞായറാഴ്ച ദേശീയ താലൂക്ക് ദുരന്ത നിവാരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കൾച്ചിറ പൈപ്പ് ലൈൻ തെങ്ങിലക്കടവ് റോഡ് ശുചീകരണ പ്രവൃത്തിയാണ് നടത്തുന്നത്. ഇവിടെ കാട് വെട്ടി പിന്നെ വളരെ വളരെ ആളുകൾക്ക്, സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും സഞ്ചാരയോഗ്യമാക്കി കൊടുക്കാൻ വേണ്ടി TDRF മുൻകൈ എടുത്തതാണ്. TDRFന്റെ പിന്നെ ലീഡേഴ്സാണ് നമ്മളോട് ഈ കാര്യം പറഞ്ഞത്. ഈ കാര്യം പറഞ്ഞ സമയത്ത് നമ്മൾ അതിന് അനുമതി കൊടുക്കുകയും വളരെ കാര്യക്ഷമമായി തന്നെ TDRF അതിന്റെ മേൽനോട്ടം വഹിക്കുകയും 40-ഓളം TDRF അംഗങ്ങളുടെ മേൽനോട്ടത്തിൽ ഈ ഒരു pipe line, Kalchira pipe line Thengilakkadavu road ആളുകൾക്ക് പിന്നെ ഉപകാരപ്രദമായി കൊടുത്തിട്ടുണ്ട്.
TDRFന്റെ 50-ഓളം വളണ്ടിയർമാർക്കൊപ്പം റെസിഡൻസ് അംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്നു. JCB, കാടുവെട്ടിയന്ത്രം തുടങ്ങിയവയുടെ സഹായത്തോടെയാണ് ശുചീകരണ പ്രവൃത്തി നടത്തിയത്. മാവൂർ കൾച്ചിറ താഴെ മുതൽ 1 കിലോമീറ്ററിലധികം ദൂരമാണ് ശുചീകരിച്ചത്.
വളരെയധികം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പരിപാടിയായിരുന്നു ഇത്. ഞങ്ങൾ മാവൂരിൽ TDRFന്റെ ഒരു യൂണിറ്റ് ഈ അടുത്ത കാലത്താണ് ഞങ്ങൾ തുടക്കം കുറിച്ചത്. മാവൂർ യൂണിറ്റ് തുടങ്ങിയതിൽ 38 മെമ്പർമാർ ഒന്നാം ഘട്ടവും അതിൽപ്പെട്ട 90% ആളുകൾ രണ്ടാം ഘട്ടവും പരിശീലനം കഴിഞ്ഞിരിക്കുകയാണ്. TDRF അഥവാ താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ പ്രവർത്തനം വളരെ വിപുലീകരിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലും വിപുലീകരിക്കണമെന്ന് TDRFന്റെ നേതൃത്വം ഞങ്ങളോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞങ്ങൾ മാവൂരും ഇതേപോലെ തന്നെ മുക്കം, പയ്യോളി, കൊടുവള്ളി, ഒളവണ്ണ പ്രദേശങ്ങളിലെല്ലാം TDRFന്റെ യൂണിറ്റ് ഉണ്ട്.
ശുചീകരണ പ്രവൃത്തി മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മിർഷാദ് ചെറിയടത്ത്, മൻസൂർ പെരുവയിൽ, അബ്ദുൽ ഖാദർ മാവൂർ, ലസിത പെരുവയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതാമണി തുടങ്ങിയവർ നേതൃത്വം നൽകി. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.